അടുത്തിടയ്ക്കാണ് mohanlal ചില ഗംഭീര റീ റിലീസുകളിലൂടെ നമ്മളെ ഞെട്ടിപ്പിച്ചത്. ബോക്സ് ഓഫീസിൽ പണ്ടുകാലത്ത് ഇറങ്ങിയപ്പോൾ ഫ്ലോപ്പായ ചിത്രം വരെ ഇത്തവണ റീ റിലീസിൽ ഹിറ്റടിക്കുകയും ചെയ്തു. ഹിറ്റായ ചിത്രങ്ങളും വീണ്ടും പ്രേക്ഷകരെത്തി കാണുകയുണ്ടായി. ഇതിന്റെ ചൂട് പിടിച്ച് നിരവധി പേരാണ് തിയേറ്ററിലേക്ക് റീമാസ്റ്റർ ചെയ്ത് റിലീസ് ചെയ്യാൻ പോകുന്നത്. അതങ്ങ് നസീർ കാലഘട്ടം മുതൽ സംഭവിക്കുന്നു എന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അടുത്തിടെ മലയാള ചിത്രങ്ങളിൽ വീണ്ടും തിയേറ്ററുകളിൽ എത്തി വിജയം നേടിയത് ചർച്ചയായിരുന്നു. mohanlal ഇന്റെ ദേവദൂതൻ തിയേറ്ററുകളിൽ എത്തിയപ്പോൾ കളക്ഷനിൽ ഞെട്ടിച്ചെങ്കിലും ക്ലാസിക്കായ മണിച്ചിത്രത്താഴ് അത്ര സ്വീകാര്യത ഉണ്ടാക്കാനായില്ല. എന്നാലും ഭേദപ്പെട്ട കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചു. മമ്മൂട്ടിയുടേതായി വീണ്ടും എത്തിയ പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥയ്ക്ക് തിയേറ്ററുകളിൽ തണുത്ത പ്രതികരണമായിരുന്നു. ഇങ്ങനെയൊരു ചിത്രം ഇറക്കേണ്ട കാര്യമില്ല എന്ന് ആരാധകർ പോലും പറഞ്ഞു. കാരണം ഈ ചിത്രത്തിന് റിപ്പീറ്റ് വാച്ച് ഇല്ല എന്നത്. പാലേരി മാണിക്യം വീണു എന്ന് തന്നെ പറയാം. അപ്പോഴാണ് മമ്മൂട്ടിയുടെ ഒരു ക്ലാസിക് ചിത്രം റിലീസ് ഒരുങ്ങുന്നത്. തിയേറ്ററുകളിൽ ചലനമുണ്ടാക്കുമെന്നാണ് പ്രതികരണങ്ങളും. ഒരു വടക്കൻ വീരഗാഥയാണ് മമ്മൂട്ടി ചിത്രമായി റീ റിലീസിന് ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ വരവിനെ അറിയിച്ചുകൊണ്ട് മമ്മൂട്ടി വരെ എത്തി. ചിത്രത്തിന്റെ teaser കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടപ്പോൾ ഗംഭീര പ്രതികരണമാണ് ലഭിച്ചത്. കാരണം ഈ ചിത്രത്തിന് റിപ്പീറ്റ് വാല്യൂ ഉണ്ട്, മികച്ച രീതിയിൽ അത് റീമാസ്റ്റർ ചെയ്തിരിക്കുന്നു. teaser കണ്ടപ്പോൾ അത് വ്യക്തമായി. സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഹരിഹരനായിരുന്നു. എം ടി വാസുദേവൻ നായരായിരുന്നു തിരക്കഥ എഴുതിയത്. ടെലിവിഷനിൽ ആവർത്തിച്ച് വന്ന ചിത്രം തിയേറ്ററുകളിൽ റീ റിലീസിലും നേട്ടമുണ്ടാകുമെന്ന് കരുതുന്നവരാണ് ഏറെയും. ഒരു വടക്കൻ വീരഗാഥയുടെ ആവേശഭരിതമായ teaser പുറത്തുവിട്ടപ്പോൾ ഇത് കാണാനുള്ള പ്രതികരണമാണ് നിരവധി പേർ കമന്റുകളിലൂടെ അറിയിച്ചത്. ഫോർ കെ ക്വാളിറ്റിയോടെയാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നത്. വിതരണം നിർവഹിക്കുന്നത് കൽപ്പക ഫിലിംസ് ആണ്. ദൃശ്യമികവോടെ സാങ്കേതിക മാറ്റങ്ങളുമായാണ് ചിത്രം എത്തുക. ചന്തു ചേകവരായിട്ടാണ് മമ്മൂട്ടി വേഷമിട്ടത്. സുരേഷ് ഗോപി, ക്യാപ്റ്റൻ രാജു തുടങ്ങിയവർക്ക് പുറമെ ബാലൻ കെ നായർ, മാധവി, ഗീത, ബിയോൺ, രാമു, ദേവൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ചിത്ര, സൂര്യ, സഞ്ജയ് മിത്ര, സുകുമാരി, വി കെ ശ്രീരാമൻ, സനൂപ് സജീന്ദ്രൻ എന്നിവരും ഈ വടക്കൻ വീരഗാഥയിൽ ഉണ്ടായിരുന്നു. കെ രാമചന്ദ്ര ബാബു ആയിരുന്നു ഛായാഗ്രഹണം. സംഗീതം നിർവഹിച്ചത് ബോംബെ രവിയുമായിരുന്നു. വടക്കൻ വീരഗാഥയ്ക്ക് നിരവധി അവാർഡുകൾ ലഭിച്ചിരുന്നു. എം ടിക്ക് തിരക്കഥയ്ക്ക് ദേശീയ അവാർഡ് ലഭിച്ചപ്പോൾ മമ്മൂട്ടി മികച്ച നടനും പി കൃഷ്ണമൂർത്തി മികച്ച കലാസംവിധാനത്തിനും മികച്ച കോസ്റ്റ്യൂം ഡിസൈനറുമുള്ള അവാർഡ് നേടി. ഒരു വടക്കൻ വീരഗാഥ സംസ്ഥാന അവാർഡിൽ മികച്ച നടൻ, രണ്ടാമത്തെ നടി, മികച്ച ജനപ്രിയ ചിത്രം, മികച്ച തിരക്കഥ, മികച്ച ഛായാഗ്രഹണം, മികച്ച പിന്നണി ഗായിക, മികച്ച ബാലതാരം, മികച്ച കലാസംവിധാനം എന്നിവയിൽ നേട്ടമുണ്ടാക്കി. ചിത്രം പ്രദർശനത്തിന് എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലായിരുന്നു. വീണ്ടും റീമാസ്റ്റർ ചെയ്തു വരുമ്പോൾ കാണാനുള്ള പ്രേക്ഷകരുടെ പ്രതികരണം പോസിറ്റീവാണ്. ഒരു കൂട്ടം പ്രേക്ഷകർ ഈ ചിത്രം കാണാൻ കാത്തിരിക്കുന്നുണ്ട്. മറ്റൊരിടത്ത് mohanlal ഇന്റെ റീ റിലീസുകൾക്കല്ല, ഏറ്റവും പുതിയ ചിത്രങ്ങൾക്ക് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അത് ഉടനെ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്താൻ ഇരിക്കുമ്പോഴാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ചിത്രത്തെക്കുറിച്ചുള്ള റൂമറുകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായ ദൃശ്യത്തിന്റെ മൂന്നാം പാർട്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ. ആദ്യമായി മലയാളത്തിൽ അൻപത് കോടി കളക്ഷൻ നേടിയത് ദൃശ്യമായിരുന്നു. കൾട്ട് ക്ലാസിക് ചിത്രമായും ചിത്രം തുടർന്ന് വിലയിരുത്തപ്പെട്ടു. drishyam ടൂവും സ്വീകാര്യത നേടിയിരുന്നു. Drishyam two O T T റിലീസായിരുന്നു. നിലവിൽ ദൃശ്യം മൂന്നിനെ കുറിച്ചുള്ള വാർത്തകൾ ചർച്ചയാവുന്നത്. എന്നാൽ ആ വാർത്തകളിൽ സത്യമില്ലെന്ന് സംവിധായകൻ ജിത്തു ജോസഫ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് ആരാധകരെ തെല്ലൊന്ന് നിരാശപ്പെടുത്തുകയും ചെയ്തു. mohanlal ഇന്റെ drishyam 3 സിനിമയുടെ തിരക്കഥ പൂർത്തിയായെന്നായിരുന്നു റിപ്പോർട്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചിത്രീകരണം തുടങ്ങുമെന്നും വാർത്തകൾ പരന്നു. ഒരു പോസ്റ്ററും ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെതായി പ്രചരിച്ചു. എന്നാൽ ഇതൊക്കെ വെറും ഊഹാപോഹങ്ങളാണെന്ന് സംവിധായകൻ ജിത്തു ജോസഫ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരു ക്രൈം ത്രില്ലർ ഫാമിലി ചിത്രമായിട്ടാണ് drishyam പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയത്. mohanlal ഇന്റെ നായികയായി മീനയും വേഷമിട്ട ചിത്രത്തിൽ അൻസിബ ഹസൻ, എസ്തർ അനിൽ, സിദ്ദിഖ്, ആശ ശരത്, കലാഭവൻ ഷാജോൺ, നീരജ് മാധവ്, കുഞ്ചൻ, ഇർഷാദ് തുടങ്ങിയ ഒട്ടേറെ താരങ്ങൾ ദൃശ്യത്തിലുണ്ടായിരുന്നു. ഛായാഗ്രഹണം നിർവഹിച്ചത് സുജിത് വാസുദേവാണ്. ദൃശ്യത്തിന്റെ നിർമ്മാണം ആന്റണി പെരുമ്പാവൂരായിരുന്നു. എന്നാൽ drishyam ഉടനെ സംഭവിക്കത്തില്ല, സംഭവിക്കുമെന്ന് തന്നെയാണ് ജിത്തു ജോസഫ് വ്യക്തമാക്കിയത്. അഭ്യൂഹങ്ങൾ പരന്നപ്പോൾ drishyam 3 ഒരു ഹൊറർ മൂഡിൽ എത്തിയേക്കാനുള്ള സാധ്യതയെക്കുറിച്ച് വരെ ചർച്ച ചെയ്തിരുന്നു. അത് വളരെ കൗതുകം ജനിപ്പിച്ചിരുന്നു. പ്രേക്ഷകർ വലിയ രീതിയിൽ അതിശയവും പ്രകടിപ്പിച്ചു. എന്നാൽ പിന്നീടാണ് ജിത്തു ജോസഫ് ഇങ്ങനൊരു കാര്യം പറഞ്ഞുകൊണ്ട് എത്തിയത്. എന്നാലും drishyam 3 ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും mohanlal എമ്പുരാന്റെ തിരക്കിലാണ് നിലവിൽ. മലയാളത്തിന്റെ mohanlal നായകനാകുന്ന എമ്പുരാനെ കുറിച്ച് നിരവധി കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലൈക്ക ഈ ചിത്രത്തിൽ നിന്നും പിന്മാറിയ തരത്തിലുള്ള ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. അതിന് മറുപടിയുമായി പൃഥ്വിരാജും ലൈക്ക പ്രൊഡക്ഷൻസും എത്തിയതും കൗതുകമായി. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് mohanlal ഇന്റെ സിനിമകളെക്കുറിച്ചുള്ള അപ്ഡേറ്റുമായി മൂവി അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. mohanlal ഉടനെ തന്നെ എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിൽ ജോയിൻ ചെയ്യും എന്നാണ് ചില മൂവി അനലിസ്റ്റുകൾ പറയുന്നത്. mohanlal ചെന്നൈയിൽ എൽ മുന്നൂറ്റി അറുപതിന്റെ സെറ്റിൽ ജോയിൻ ചെയ്യും എന്ന വിവരങ്ങൾ വരുന്നു. അവിടെ രണ്ട് ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടാകുമെന്നാണ് പുതിയ വിവരങ്ങൾ. അതിനുശേഷം ബാക്കി കേരള ഭാഗങ്ങൾ പൂർത്തിയാക്കുമെന്നാണ് വിവരങ്ങളും. ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂളാണ് നടക്കാൻ പോകുന്നത്. ഹൈദരാബാദിൽ ഷൂട്ടിംഗ് നടക്കുന്ന എമ്പുരാന്റെ അടുത്ത ലൊക്കേഷൻ കേരളത്തിലാണ്. കേരളത്തിലേക്ക് വരുമ്പോൾ mohanlal ഇന്റെ ഭാഗം ഉണ്ടാകുമോ എന്നതാണിപ്പോൾ സംശയം പ്രകടിപ്പിക്കുന്നത്. എൽ മുന്നൂറ്റി അറുപതിൽ mohanlal ജോയിൻ ചെയ്യുമ്പോൾ എമ്പുരാന്റേതായി കുറച്ച് ഭാഗങ്ങൾ മാത്രമേ തിരുവനന്തപുരത്ത് കാണൂ എന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ഷെഡ്യൂളായിരിക്കും കേരളത്തിൽ എമ്പുരാന്റേതായി നടക്കുന്നത്.